ഇത് പൂനെയിലെ ശനിവാർ വാഡ. കോട്ടയുമായി ബന്ധപ്പെട്ട് പല ചരിത്ര കഥകളുമുണ്ട്. അതിലൊരു കഥ പറയാം. പേഷ്വ ബാജിറാവ് ഒന്നാമന്റെ ഭരണകാലത്ത് നടന്ന ഒരു സംഭവമാണ്. അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയായിരുന്നു മസ്താനി. മധ്യപ്രദേശിലെ രാജാവായിരുന്ന, അതായത് അന്നത്തെ ബുന്ദേൽഖണ്ഡ്, ആ രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി മുഗൾ സൈന്യം വന്നപ്പോൾ മുഗൾ സൈന്യത്തെ പ്രതിരോധിക്കാൻ വേണ്ടി വന്നത് പേഷ്വ ബാജിറാവു ഒന്നാമനായിരുന്നു. അതിന്റെ പ്രത്യുപകാരമായി ഛത്രസാൽ രാജ്യത്തിന്റെ മൂന്നിലൊരു ഭാഗവും മകൾ മസ്താനിയെ സമ്മാനമായി വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. മസ്താനി മഹൽ എന്നായിരുന്നു അവരുടെ കൊട്ടാരത്തിന് പറഞ്ഞിരുന്നത്. ഏതായിരുന്നാലും ആ മസ്താനി മഹൽ ബ്രാഹ്മണ സമൂഹത്തിന്റെ അതൃപ്തി കാരണം പേഷ്വ ബാജിറാവു ഒന്നാമൻ ഇവിടെ നിന്ന് അല്പം അകലെയുള്ള കോത്രദൂർ എന്ന സ്ഥലത്ത് മറ്റൊരു കൊട്ടാരം പണിയിച്ച് അവിടെ താമസിപ്പിച്ചു. 1734-ലാണ് മസ്താനി മഹൽ ഇവിടെ നിന്നും കോത്തദൂൽ എന്ന സ്ഥലത്തേക്ക് മാറ്റിയത്.
कोथरूड ते महाल बांधला. कोथरूडा महाल बांधला कोथरूड.
മസ്താനിയുടെ പടമാണത്. ഈ മ്യൂസിയത്തിന്റെ താഴെ നിലയിലാണ് മസ്താനി മഹലിന്റെ പകർപ്പ് സംവിധാനിച്ചിരിക്കുന്നത്.
കേന്ദ്രമാണ്. 1715 മുതൽ 1915 വരെ മറാത്ത രാഷ്ട്രീയത്തിന്റെ കേന്ദ്രബിന്ദുവായിരുന്നു ഈ കോട്ട. പേർഷ്യന്മാരുടെ അധികാരം വർദ്ധിച്ചതോടെ ശനിവാർ വാഡ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട
ശനിവാർ വാഡയ്ക്ക് സമീപമുള്ള ഒരു കടയാണിത്. ഇഡ്ഡലിയാണ് ഇവിടുത്തെ സ്പെഷ്യൽ. നല്ല തിരക്കാണ്. സമീപത്ത് വേറെയും കടകളുണ്ട്. ഈ കടയിലാണ് നല്ല തിരക്ക്.